ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിതാ ഉന്നക്കായാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. പക്ഷേ അതിൻ്റെ ഉള്ളിൽ ഫില്ലിംഗ് അല്ല, നമ്മൾ മൊത്തമായിട്ട് മിക്സ് ചെയ്ത് നല്ല അടിപൊളി ടേസ്റ്റിൽ നമുക്ക് ഇങ്ങനെ ചെയ്തെടുക്കാം. ഇനി ഉന്നക്കായ പഴം പിന്നെ വേവ് കൂടിപ്പോയാലോ പഴുപ്പ് കൂടിപ്പോയാലോ ഒന്നും കുഴപ്പമില്ല, നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. നല്ല കിടിലൻ ടേസ്റ്റാട്ടോ. നമുക്ക് കുട്ടികൾക്കൊക്കെ വേഗം പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാം. നമുക്കിത് ഇതുപോലെ ഉരുളകൾ ഉരുട്ടി നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനും പറ്റും. അപ്പം നമുക്കിത് എങ്ങനെ ചെയ്യാമെന്ന് ഒന്ന് നോക്കിയാലോ. ഇതാ നമ്മളിവിടെ ഒരു 4 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കഴുകി വൃത്തിയാക്കിയിട്ട് 2 അറ്റവും കട്ട് ചെയ്തിട്ട് നമുക്കിതൊന്ന് പുഴുങ്ങിയെടുക്കണം. ഒരുപാട് സമയമൊന്നും ആവി കയറ്റേണ്ട ആവശ്യമില്ല. നമുക്കൊരു 4 മിനിറ്റ് ആകുമ്പോഴേക്കും ഇത് റെഡി ആയിട്ട് വന്നിട്ടുണ്ടാവും. ഒരുപാട് അങ്ങ് വേവിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇതുപോലൊരു ഇഡ്ഡലി പാത്രം വെച്ചിട്ടുണ്ട്. ഇഡ്ഡലി പാത്രം വെച്ചിട്ട് നമുക്കൊരു 4 മിനിറ്റ് ഒന്ന് ആവി കയറ്റിയെടുക്കാം കേട്ടോ. ആ സമയം കൊണ്ട് നമുക്ക് ഇതിന് കുറച്ച് സാധനങ്ങളും കൂടി വേണം. സാധാരണ നമ്മൾ ഇതിന് ഫില്ലിംഗ് ആണ് വെക്കാറ്, പക്ഷേ നമ്മൾ അങ്ങനെയല്ല ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്കിത് വേഗം ഇതുപോലെ ചെയ്തെടുത്താൽ നമുക്ക് പെട്ടെന്ന് പരിപാടി തീരും കേട്ടോ. നമ്മളതിന് വേണ്ടിയിട്ട് ഒരു പകുതി നാളികേരത്തിന് മുക്കാൽ ഭാഗത്തോളം എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇതുപോലെ നമ്മൾ കാഷ്യൂനട്ട് രണ്ടായി കണ്ടില്ലേ, ഇതുപോലെ രണ്ടാക്കിയിട്ട് നമ്മൾ അതൊന്നും കൂടി ഒന്ന് ചെറുതാക്കി കൊടുക്കുന്നുണ്ടേ. നമ്മൾ കാഷ്യൂനട്ട് എടുക്കുമ്പോൾ എപ്പോഴും ഇതുപോലെ കട്ട് ചെയ്ത് നോക്കണം കേട്ടോ. കാരണം എന്ത് കംപ്ലൈൻറ്റ് കേടുണ്ടെങ്കിലും ഇതിൻ്റെ ഉള്ളിലായിരിക്കും ഉണ്ടാവുക. മുഴുവനായിട്ട് ഇട്ട് കഴിഞ്ഞാൽ നമ്മളത് ശ്രദ്ധിക്കുകയില്ല. അപ്പോൾ ഇതുപോലെ ചെയ്താൽ നന്നാവും. പിന്നെ ഇതാ നമ്മളൊരു 3 ഏലക്ക ഇതേപോലെ നന്നായിട്ട് ഒന്ന് കുത്തിച്ചതച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ കുരു മാത്രം നമുക്ക് ഇതിലേക്ക് എടുക്കാം. നമുക്ക് ഇത് മാത്രം മതി. പിന്നീട് നമുക്ക് 2 മുട്ടയും കൂടെ വേണം. ഇതാ നമ്മുടെ പഴമൊക്കെ പഴുത്ത് സെറ്റായി വന്നിട്ടുണ്ട്. നമുക്ക് ചൂടോടുകൂടി തന്നെ നമുക്ക് ഈ പ്ലേറ്റിലേക്കൊന്ന് മാറ്റാം. അപ്പോഴേക്കും നമുക്ക് നെയ്യിൽ വറുത്തെടുക്കേണ്ട സംഭവങ്ങളുണ്ട്, അത് നമുക്കൊന്ന് ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു 2 ടീസ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് 2 മുട്ടയാണ് വേണ്ടത്. ഇനി മുട്ട ഇഷ്ടമല്ല എന്നുള്ളവർക്ക് ഇത് സ്കിപ്പ് ചെയ്യാം. പക്ഷേ മുട്ടേൻ്റെ ചുവയോ ഒന്നും വരില്ല, നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാവരും ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ ദാ ഇനിയിപ്പോൾ മുട്ട ഇഷ്ടമല്ല എന്നുള്ളവർക്ക് സ്കിപ്പ് ചെയ്യുകയും ചെയ്യാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. നന്നായിട്ട് അതുപോലെ നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. അപ്പോൾ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും കേട്ടോ. സാധാരണ നമ്മൾ ഉന്നക്കായ്ക്ക് വെക്കുന്ന അതേ ഫില്ലിങ് തന്നെയാണ്. അപ്പോൾ ദാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് 1 ടീസ്പൂണോളം നെയ്യും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് കാഷ്യൂനട്ടൊന്ന് ചെറുതാക്കി ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. ഒരുപാടങ്ങ് ഡ്രൈ ആക്കി ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം നമ്മളിത് എണ്ണയിൽ എന്തായാലും ഫ്രൈ ചെയ്തെടുക്കും. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. ഇതൊന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്കതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച തേങ്ങയുണ്ടല്ലോ അതിട്ട് കൊടുക്കാം.
നമ്മൾ ഇതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ആ ഏലക്കേൻ്റെ പൊടി ഉണ്ടല്ലോ, അതും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതാണ് നമുക്ക് ഇത് മൊത്തമായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് മൊത്തമായിട്ടൊന്ന് മിക്സ് ചെയ്ത് വന്നതിന് ശേഷമാണ് നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കേണ്ടത്. ഞാനിവിടെ ഓൾറെഡി 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് രണ്ടോ മൂന്നോ ടീസ്പൂൺ, സോറി ടീസ്പൂൺ അല്ല ടേബിൾ സ്പൂൺ ആക്കിയാൽ മതി. മധുരം ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു 3 ടേബിൾ സ്പൂണൊക്കെ മതിയാവും, കാരണം പഴത്തിന് നല്ല മധുരം ഉണ്ടാവും. ആ പഴത്തിൻ്റെ മധുരത്തിനനുസരിച്ച് നമുക്കത് ചേർത്ത് കൊടുക്കാം. ഞാനെന്തായാലും ഇവിടെ ഒരു 4 ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പഴമൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിന് ഞാനിവിടെ ഇതാ തോലൊക്കെ കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഇതിനിപ്പോൾ ചപ്പാത്തീൻ്റെ കോലോ സ്പൂണോ എന്ത് വെച്ചാലും ഇത് നന്നായിട്ട് പ്രസ് ചെയ്താൽ മതി, കാരണം നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. അതുമാത്രമല്ല നന്നായിട്ട് ചൂടോടെ തന്നെ ചെയ്യുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഇതുപോലെ കിട്ടും. കണ്ടില്ലേ, ഇവിടെ പെട്ടെന്ന് തന്നെ നമുക്കിത് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഈ സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കറുത്ത നാരൊക്കെ വേണമെങ്കിൽ എടുത്ത് കളയാം. ഞാനതൊന്നും കളഞ്ഞിട്ടില്ല, കളഞ്ഞില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് നന്നായിട്ട് ഉടഞ്ഞു വന്നതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ച മിക്സൊക്കെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ദാ പഴം ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ നാളികേരവും കാഷ്യൂനട്ടും എല്ലാം നമ്മളിവിടെ മിക്സ് ചെയ്ത് വെച്ചത് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടതൊരു 2 ടേബിൾ സ്പൂണോളം അരിപ്പൊടിയാണ്. നമ്മൾ പത്തിരിക്കൊക്കെ എടുത്ത് വെക്കുന്നില്ലേ, പത്തിരി ഉണ്ടാക്കാനൊക്കെ ഉപയോഗിക്കുന്ന, നൂൽപുട്ടൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന വറുത്ത അരിപ്പൊടിയാട്ടോ. അത് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 2 ടേബിൾ സ്പൂൺ ആദ്യം ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് ഉരുട്ടിയെടുക്കുന്നില്ല, നന്നായിട്ട് വെള്ളമയം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് 1 ടേബിൾ സ്പൂണും കൂടെ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി കയ്യിൽ കുറച്ച് ഓയിലോ ബട്ടറോ എന്ത് വേണമെങ്കിലും ആക്കിയിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് കുഴച്ച് കൊടുക്കാം. അങ്ങനെയാകുമ്പോൾ കയ്യിൽ ഒട്ടിപ്പിടിക്കില്ല കേട്ടോ. ഞാനിവിടെ 1 ടേബിൾ സ്പൂണോളം അരിപ്പൊടി കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ അതാ കുഴക്കൽ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കൈ കൊണ്ട് ദാ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഉരുട്ടിയെടുത്ത് വെക്കാം. unnakkaya പിന്നെ കുഴച്ച് പരത്തി ചെയ്തിട്ട് ശരിയാവാത്തവർക്ക് ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല അതേ ഉന്നക്കായൻ്റെ അതേ ടേസ്റ്റാണ്, ഒരു വ്യത്യാസവുമില്ല. അതുപോലെ തന്നെ നമുക്കിത് പിന്നെ ഒരു പാത്രത്തിലിട്ട് എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ നമുക്ക് സൂക്ഷിക്കാം, ഒരാഴ്ച വരെ സൂക്ഷിക്കാം. നമുക്കത് എപ്പോഴാണോ വേണ്ടത് അപ്പോൾ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ.
അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മളിതെല്ലാം ഉരുട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ എന്തായാലും ഇത് മുഴുവനൊന്നും ഫ്രൈ ചെയ്യുന്നില്ല. ഞാനിതിൻ്റെ പകുതിയോളം നമ്മൾ ഫ്രിഡ്ജിലോട്ട് എടുത്ത് വെക്കുകയാണ്. അപ്പോൾ ഞാൻ ചോറ് കൊണ്ടുവന്നിട്ട് പാത്രം ഉണ്ടല്ലോ, ആ പാത്രത്തിലാണ് അടച്ച് വെക്കുന്നത്. ഇനി ഇത് കുറച്ചും കൂടി ഉയരമുള്ള പാത്രമാണെന്നുണ്ടെങ്കിൽ, കൂടുതൽ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഉയരമുള്ള പാത്രമാണെങ്കിൽ അതിൻ്റെ മുകളിൽ A4 അല്ലെങ്കിൽ ബട്ടർ പേപ്പറോ എന്തെങ്കിലും വെച്ചിട്ട് അതിൻ്റെ മുകളിൽ തന്നെ നമുക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. അങ്ങനെ നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാ ഞാൻ ഇത്രയും നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണ് കേട്ടോ. ഇത് നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ പാനിൽ തന്നെ എടുക്കണേ. അത് നോൺ സ്റ്റിക്കിൻ്റെ പാനല്ല എന്നുണ്ടെങ്കിൽ നമ്മളിത് മറിച്ചിടുമ്പോൾ അടിയിലൊക്കെ പിടിച്ചാൽ ഇത് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമുക്ക് ഇതുപോലെ ഒരു പാൻ അടുപ്പത്ത് വയ്ക്കാം. ഇപ്പോൾ ഈ എണ്ണയിൽ കണ്ടില്ലേ, ഞാൻ വേറൊരു ചട്ടി വെച്ചിട്ട് അത് പാളി. അപ്പം ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ പാനിലോട്ട് ഞാനത് മാറ്റിയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇരുമ്പിൻ്റെയോ അതുപോലെ വേറെ മറ്റേ ഇൻഡാലിയത്തിൻ്റെ ഒക്കെ ആണെങ്കിൽ അതുപോലെ സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. ഇതാ നമുക്കിതുപോലെ ഒരു സൈഡ് നന്നായിട്ട് മൊരിഞ്ഞു വന്നതിന് ശേഷം മാത്രം നമുക്ക് മറിച്ചിട്ടാൽ മതി. നമുക്കിത് എല്ലാ ഭാഗവും നന്നായിട്ട് ഗോൾഡൻ കളറായി വന്ന ശേഷം മാത്രം നമുക്ക് മാറ്റിയാൽ മതിയാകും. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഓരോ സൈഡും മൊരിഞ്ഞു വരുമ്പോൾ നമ്മൾ മറ്റേ സൈഡിലോട്ട് തിരിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ എല്ലാ ഭാഗവും നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കത് വേറെ പ്ലേറ്റിലേക്ക് മാറ്റാം. നമുക്കിത് വേറെ വലിയൊരു പാത്രത്തിലാണ് ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഒറ്റ ട്രിപ്പ് തന്നെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. എൻ്റെ ഇത് ചെറിയൊരു അപ്പച്ചട്ടി ആയതുകൊണ്ടാണ് 2-3 ട്രിപ്പ് വേണ്ടി വന്നത്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ സെക്ഷൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കണ്ടില്ലേ, പുറമേ നല്ല ക്രിസ്പി ആയിട്ട് ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അതുവരേക്കും ഓക്കെ, ടാറ്റാ, ബൈ ബൈ.